Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. pramam episode നാൽപ്പത്തി മൂന്ന്. നീലിമ തല കറങ്ങി ബെഡിലേക്ക് വീണു. അപ്പോൾ കിരൺ അവളുടെ അരികിൽ വന്ന് തോളിൽ പിടിച്ചു. ഉടനെ അപകടം തിരിച്ചറിഞ്ഞ നീലിമ എഴുന്നേറ്റ് അവനെ തള്ളി മാറ്റി. എന്നിട്ട് പറഞ്ഞു, എന്റെ ദേഹത്ത് തൊട്ടാലുണ്ടല്ലോ നീ വിവരം അറിയും. നീലിമയുടെ ശൗര്യം കണ്ട് കിരൺ ഇതെല്ലാം ആസ്വദിക്കും പോലെ ചിരിക്കുക. താൻ പറയുന്നത് അവൻ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ നീലിമയ്ക്ക് ദേഷ്യം വന്നു. മയക്കുമരുന്നിന്റെ ആലസ്യത്തിൽ അവളുടെ വാക്കുകൾ കുഴയുന്നുണ്ടായിരുന്നു. അല്ല, താനാണോ എന്നെ ഇവിടെ പൂട്ടിയിട്ടത്? എന്ത് കാര്യത്തിനാ താനത് ചെയ്തേ? നീലിമ ചോദിച്ചു. കിരൺ അത് കേട്ട് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അതെന്തിനാണെന്ന് നീലിമ കുട്ടിക്ക് അറിയില്ലേ? അറിയില്ലേ, ഞാൻ വിശദമായി പറഞ്ഞുതരാം. കിരൺ പറഞ്ഞത് കേട്ട നീലിമ ആകെ ഭയന്നു. പക്ഷെ അവൾ ധൈര്യം സംഭരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, നാണമാകുന്നില്ലേ നിനക്ക്? ഇത്ര തരം താഴ്ന്ന ഒരുത്തനാണ് നീയെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അറപ്പ് തോന്നുന്നു നിന്നോട്, നീലിമ പറഞ്ഞു. അത് കേട്ട് കിരണിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുമന്നു. മോളുടെ അറപ്പൊക്കെ ചേട്ടൻ മാറ്റിത്തരാം, മോളങ്ങ് വന്നേ, കിരൺ പറഞ്ഞു. എന്നെങ്ങാനും തൊട്ടാ നോക്കിക്കോ, ഞാൻ പോലീസിനെ വിളിക്കും, നീലിമ പിന്നിലേക്ക് മാറിക്കൊണ്ട് പറഞ്ഞു. പോലീസിനെയോ പട്ടാളത്തിനെയോ ആരെ വേണമെങ്കിലും വിളിച്ചോ, പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഇന്നത്തെ രാത്രി നീ എനിക്കുള്ളതാ, കിരൺ പറഞ്ഞു. ഛേ, നാണം കെട്ട ശവം, നീലിമ ചുമലിൽ ചാരി അവനെ നോക്കി പറഞ്ഞു. അവൾ പുറത്തേക്ക് പോവാനുള്ള ഡോറിന്റെ അരികിലാണ് നിന്നത്. കിരൺ വാതിലകത്തു നിന്നും ലോക്ക് ചെയ്ത് താക്കോൽ കിരൺ പോക്കറ്റിൽ ഇട്ടിരിക്കുന്നത് കാരണം അവൾക്ക് പുറത്തേക്ക് രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നില്ല. നീലിമ ആകെ തളർന്നിരുന്നു. കിരൺ വിചാരിച്ചാലല്ലാതെ അവിടെ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ നീലിമ ദയനീയമായി അവനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, നോക്ക് സാർ, നിങ്ങൾ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളോട് ഇത്ര മോശമായി പെരുമാറുന്നത് തെറ്റല്ലേ? ദയവായി എന്നെ വിടൂ, ഞാൻ നിങ്ങളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. നീലിമ പറഞ്ഞത് കേട്ട് കിരൺ ബെഡിൽ ചെന്നിരുന്ന് അവളെ നോക്കി. അതിന് താനെന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ഞാൻ തന്നെ കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ. എന്നെ ഇവിടെ സന്തോഷിപ്പിച്ചാൽ മിസ് നീലിമ വിചാരിക്കുന്ന എന്തും ഞാൻ തനിക്ക് തരും. അതൊരു നല്ല കാര്യമല്ലേ? കിരൺ കൂസലില്ലാതെ പറഞ്ഞത് കേട്ട് നീലിമയുടെ നിയന്ത്രണം വിട്ടു. എടോ, നിങ്ങൾ വിചാരിക്കുന്ന തരത്തിലുള്ള പെണ്ണൊന്നുമല്ല ഞാൻ. താൻ എന്തായി കാണിക്കുന്നെന്ന് വല്ല ബോധമുണ്ടോ? എന്നെ വിട്ടേക്ക്, അല്ലെങ്കിൽ വിവരം അറിയും നീ, നീലിമ കലിയോടെ പറഞ്ഞു. അത് കേട്ട് കിരൺ വീണ്ടും ചിരിച്ചു. നീലിമ, ഈ ഹോട്ടലിലെ മാനേജർ അടക്കം മിക്കവരും എന്റെ ആളുകളാണ്. നീലിമയ്ക്ക് രക്ഷപ്പെടാൻ ഒരിക്കലും സാധിക്കില്ല. അതൊന്ന് അംഗീകരിക്കാൻ നോക്ക്, എന്നിട്ട് എന്റെ അടുത്ത് വാ. അതല്ലാതെ നിനക്ക് വേറെ വഴിയില്ല, കിരൺ പറഞ്ഞു. കിരൺ ചീപ്പാണെന്ന് അവൾക്ക് നേരത്തെ തോന്നിയിരുന്നു. പക്ഷെ ഇത്ര തരം താഴുമെന്ന് നീലിമ ഒരിക്കലും കരുതിയിരുന്നില്ല. അവൾക്ക് അവനോട് പുച്ഛം തോന്നി. അല്ലടോ, എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുവാ, നീയൊക്കെ സ്വന്തം വീട്ടിൽ ഇങ്ങനെയൊക്കെയാണോ? അതായത് അമ്മയോടും പെങ്ങളോടൊക്കെ? നീലിമ ദേഷ്യത്തോടെ ചോദിച്ചു. അത് കേട്ട് കിരണിന്റെ നിയന്ത്രണം വിട്ടു. ചീ, എന്ത് പറഞ്ഞടി? കിരൺ നീലിമയെ ആഞ്ഞു തല്ലി. ഡ്രഗ്സ് കഴിച്ച സൈഡ് എഫക്റ്റും പ്രതീക്ഷിക്കാതെ കിട്ടിയ അടിയും നീലിമയെ ആകെ തളർത്തി. അവൾ പെട്ടെന്ന് വാടി തളർന്ന് ബെഡിലേക്ക് കൊഴിഞ്ഞു വീണു. കിരൺ അവളുടെ കിടപ്പ് കണ്ട് പുച്ഛത്തോടെ ചിരിച്ചു. എന്തായിരുന്നു അവളുടെ ശൗര്യം? ഇപ്പൊ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ നീയൊക്കെ. ആഗ്രഹിച്ചത് നേടിയ ചരിത്രമേ എനിക്കുള്ളൂ. നിന്റെ കാര്യത്തിലും അത് അങ്ങനെ തന്നെയാടി, കിരൺ നീലിമയെ നോക്കി പറഞ്ഞു. എന്നിട്ട് ഷർട്ടിന്റെ ബട്ടൺ ഓരോന്നായി അയക്കാൻ തുടങ്ങി. നീലിമ പകുതി മയക്കത്തിൽ ബെഡിൽ കിടന്ന് അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇതേ സമയം ഹോട്ടലിന്റെ security room C C T T V check ചെയ്യുകയായിരുന്നു ഹോട്ടൽ മാനേജർക്കൊപ്പം സിദ്ധാർത്ഥ്. നീലിമയ്ക്ക് എന്തായിരിക്കും സംഭവിച്ചിരിക്കുക എന്നറിയാനുള്ള ആകാംക്ഷ രണ്ടുപേരുടെയും മുഖത്തുണ്ട്. ആറാമത്തെ നിലയിൽ C C T V check ചെയ്തപ്പോൾ സംശയാസ്പദമായി എന്തോ കണ്ട സിദ്ധാർത്ഥ് മാനേജറെ നോക്കി പറഞ്ഞു, ആ അതൊന്ന് സൂം ചെയ്. ശരി സാർ. മാനേജർ ആ വിഷ്വൽ സൂം ചെയ്ത് കാണിച്ചു. രണ്ടുപേർ ആരെയോ എടുത്തോണ്ട് പോകുന്ന വിഷ്വൽ ആയിരുന്നു അത്. ആ വെളുത്ത ഗൗൺ കണ്ടപ്പോൾ സിദ്ധാർത്ഥിന് അത് നീലിമയാണെന്ന് മനസ്സിലായി. അവൻ വ്യക്തതയ്ക്കായി കൂടുതൽ വിഷ്വൽസ് പരിശോധിച്ചു. നീലിമയെ ഒരു മുറിയിൽ കൊണ്ടാക്കിയതിനു ശേഷം ആ രണ്ടുപേർ ഇറങ്ങി വരുന്നതും പിന്നീട് കിരൺ അവിടേക്ക് കയറി പോകുന്നതും സിദ്ധാർത്ഥ് കാണുന്നുണ്ടായിരുന്നു. കിരൺ, സിദ്ധാർത്ഥ് കൈ ചുരുട്ടിക്കൊണ്ട് പറഞ്ഞു. മാനേജർ അത് കണ്ട് ഭയത്തോടെ അവനെ നോക്കി. കിരൺ സിദ്ധാർത്ഥിന്റെ ബന്ധുവാണ് എന്ന് അയാൾക്കറിയാം. സാർ, കിരൺ സാറാണല്ലോ അത്, ഇനിയിപ്പോ എന്ത് ചെയ്യും? മാനേജർ ചോദിച്ചു. അയാളുടെ ചോദ്യം കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം ദേഷ്യത്തിൽ ചുമന്നു. ഏത് സാറായിരുന്നാലും ഇത്തരം സാഹചര്യത്തിൽ പോലീസിനെ വിളിക്കല്ലേ ആദ്യം ചെയ്യേണ്ടത്? ഇവിടെ എന്താ അതിനെത്ര താമസം? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ മാനേജർ മടിച്ചു മടിച്ചു പറഞ്ഞു, സാർ അതല്ല, കിരൺ സാർ നിങ്ങളുടെ അനിയനല്ലേ, അതാ എനിക്കൊരു മടി. മാനേജർ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് കലിയോടെ അയാളെ നോക്കി. അപ്പോൾ അവൻ എന്ത് തെറ്റ് ചെയ്താലും നീയൊക്കെ കണ്ണടയ്ക്കുമല്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. മാനേജർ മിണ്ടാതെ തലകുനിച്ചു. അഞ്ച് മിനിറ്റ് ഞാൻ തരും, അതിനുള്ളിൽ പോലീസ് ഇവിടെ വന്നില്ലേ അറിയാലോ ഞാൻ ആരാണെന്ന്, സിദ്ധാർത്ഥ് താക്കീത് പോലെ പറഞ്ഞു. മാനേജർ അതോടെ വേഗം പോലീസിനെ വിളിക്കാനായി പോയി. അപ്പോൾ സിദ്ധാർത്ഥ് ചോദിച്ചു, ഇത് ഏത് റൂം? മുന്നൂറ്റി അഞ്ചാണ് സാർ. ഹേമന്ത് ആ പരിസരത്തുണ്ട്, അവനോട് വേഗം എന്നെ വന്ന് കാണാൻ പറ ഇപ്പോൾ തന്നെ. സിദ്ധാർത്ഥ് പറഞ്ഞതിന് തലയാട്ടി സമ്മതിച്ച ശേഷം മാനേജർ സെക്യൂരിറ്റി റൂം വിട്ടു പോയി. സിദ്ധാർത്ഥ് കലിയോടെ സ്ക്രീനിൽ തന്നെ നോക്കി. കിരൺ, അപ്പോൾ നീ ഇതുപോലെ എത്ര പേരുടെ ജീവിതം കളഞ്ഞു കാണും. പലരും പലതും പറഞ്ഞിട്ടും ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചില്ല. പക്ഷേ ഇത് തെറ്റായി പോയി, സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. സിദ്ധാർത്ഥ് തന്നെ പരിഗണിക്കാതെ ഇരുന്നത് കൊണ്ട് വിഷമത്തിലായ ലാവണ്യ പാർട്ടി ക്യാൻസൽ ചെയ്ത ശേഷം അവൾ അവിടെ നിന്ന് ഉടനെ മടങ്ങി. ഹേമന്ത് അവൾ പോകുന്നത് നോക്കി അങ്ങനെ നിന്നു. അപ്പോഴാണ് പിറകിൽ നിന്ന് ഒരാൾ അവനെ വിളിക്കുന്നത്. ഹേമന്ത് തിരിഞ്ഞു നോക്കി. അപ്പോൾ പിന്നിൽ ഹോട്ടൽ മാനേജർ നിൽപ്പുണ്ട്. എന്താടോ? ഹേമന്ത് ചോദിച്ചു. സിദ്ധാർത്ഥ് സാർ ചെല്ലാൻ പറഞ്ഞു, ഒരു പ്രശ്നമുണ്ട്, മാനേജർ പറഞ്ഞു. അപ്പോഴും അയാൾ കാര്യം എന്താണെന്ന് വ്യക്തമായി പറഞ്ഞില്ല. ഹേമന്ത് ഒന്നും മനസ്സിലാവാതെ നിന്നു. ചേട്ടാ, ഈ സിദ്ധാർത്ഥിന്റെ ഒരു കാര്യം, ഇവനെന്താ ഇയാളൊക്കെ വിട്ട് എന്നെ വിളിപ്പിക്കുന്നേ? ഒന്ന് ഫോൺ ചെയ്താ പോരെ? ഹേമന്ത് സ്വയം പറഞ്ഞു. അവനുടനെ ഫോൺ എടുത്ത് സിദ്ധാർത്ഥിനെ വിളിച്ചു. സിദ്ധു, എന്ത് പറ്റി? ഹേമന്ത് ചോദിച്ചു. പ്രാണത്തോടെ സിദ്ധാർത്ഥ് പറഞ്ഞു, ഈ റൂം നമ്പർ മുന്നൂറ്റി അഞ്ചിൽ ഒന്ന് പോണം, എന്നിട്ട് വാതിൽ ചവിട്ടി തുറന്ന് ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരണം. റൂം പൊളിച്ച് പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്നാൽ അല്ല കിട്ടില്ലേ സിദ്ധു? ഹേമന്ത് പറഞ്ഞു. ഒരു പ്രശ്നമുണ്ട്, വിശദമായി പറയാൻ സമയമില്ല, നീ വേഗം ഞാൻ പറഞ്ഞതുപോലെ ചെയ്യേ, സിദ്ധാർത്ഥ് പറഞ്ഞു. അവന്റെ ശബ്ദത്തിന്റെ പരിഭ്രമം കേട്ടപ്പോൾ എന്തോ കാര്യമായ പ്രശ്നമുണ്ടെന്ന് ഹേമന്തിന് തോന്നി. അതുകൊണ്ട് കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കാതെ അവൻ സിദ്ധാർത്ഥ് പറഞ്ഞ റൂമിലേക്ക് പോയി. ഒപ്പം മാനേജറും ഉണ്ടായിരുന്നു. അവർ റൂമിന്റെ ഡോറിൽ ഒന്ന് രണ്ട് തവണ മുട്ടി. ആരും വന്ന് വാതിൽ തുറന്നില്ല. അത്യാവശ്യം ബലമുള്ള വാതിലായതുകൊണ്ട് ചവിട്ടി തുറക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ല. ആരുമില്ല ഇതിലെ, വാതിൽ തുറക്ക്, അല്ലെങ്കിൽ വിവരം അറിയും, ഹേമന്ത് പുറത്തുനിന്നും വിളിച്ചു പറഞ്ഞു. അകത്തു നിന്നും മറുപടി വന്നില്ല. ഒടുവിൽ മറ്റു വഴികളില്ല മാനേജർ ഡോർ സെക്കൻഡ് കീ വെച്ച് തുറന്നു കൊടുത്തു. ഹേമന്ത് അകത്തേക്ക് കയറി. അപ്പോൾ കാണുന്ന കാഴ്ച ഷർട്ട് ഊരി ബെഡിൽ കിടക്കാൻ ഒരുങ്ങുന്ന കിരണിനെയാണ്. കിടക്കയിൽ വാടി തളർന്നു കിടക്കുന്ന പെണ്ണ് നീലിമയാണെന്ന് ഒറ്റ നോട്ടത്തിൽ ഹേമന്തിന് മനസ്സിലായി. അവൻ കിരണിന്റെ നേർക്കു നോക്കി അലറി, നാണമില്ലല്ലോ. ഹേമന്തിനെ പ്രതീക്ഷിക്കാത്ത റൂമിൽ കണ്ട കിരൺ ആകെ അസ്വസ്ഥനായി. നിന്നെ ആരടാ ഇങ്ങോട്ട് ക്ഷണിച്ചേ, ഇറങ്ങി പോ നോക്ക്, കിരൺ പറഞ്ഞു. കിരൺ, മര്യാദയ്ക്ക് ആ പെണ്ണിനെ വിട്ടേക്ക്, അല്ലെങ്കിൽ അനുഭവിക്കുന്ന നീ ഇതിന്, ഹേമന്ത് പറഞ്ഞു. സൗകര്യമില്ല, ഞാൻ ഇവളെ കഷ്ടപ്പെട്ട് ഇവിടെ എത്തിച്ചത് ആരെങ്കിലും പറയുമ്പോൾ വിട്ടുകളയാനല്ല, ഇറങ്ങിപ്പോടാ, കിരൺ ആവർത്തിച്ചു. മാനേജറെ നേർക്കു നോക്കി കിരൺ വീണ്ടും ചോദിച്ചു, ഓ താനാണോ ഇയാളെ ഇങ്ങോട്ട് വിട്ടത്? സാർ തെറ്റാണ്, കുട്ടി വിട്ടേക്ക്, മാനേജർ പറഞ്ഞു. ഉവ്വ്, ഒന്ന് പോടോ.
കിരൺ പറഞ്ഞു. കിരണിന്റെ അഹങ്കാരം കണ്ടപ്പോൾ ഹേമന്തിന് അവനെ തല്ലാനുള്ള ദേഷ്യം തോന്നി. എങ്കിലും സിദ്ധാർത്ഥ ഇടപെട്ട കേസായതുകൊണ്ട് അങ്ങനെ എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട എന്ന് ഹേമന്ത് തീരുമാനിച്ചു. അവൻ കിരണിന്റെ നേർക്ക് നോക്കി. എന്തായാലും നിന്റെ അഹങ്കാരത്തിന് നിനക്ക് കിട്ടും. അപ്പോൾ നിന്നെപ്പറ്റി പുറത്തു കേൾക്കുന്നതൊക്കെ സത്യം തന്നെയാണല്ലേ? ഹേമന്ത് ചോദിച്ചു. അത് കേട്ട് കിരണിന് വല്ലാത്ത ദേഷ്യം വന്നു. ഹേമന്ത്, നിന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? നിന്റെ കാര്യങ്ങൾ നീ മാനേജ് ചെയ്യണ്ട. എന്തൊക്കെ ചെയ്യണം ചെയ്യണ്ട എന്നൊക്കെ എന്റെ സൗകര്യമാണ്, കിരൺ പുച്ഛത്തോടെ പറഞ്ഞു. ഹേമന്ത് അത് കേട്ട് മാനേജറെ നോക്കി പറഞ്ഞു. താൻ എന്ത് കാണാൻ നോക്കി നിൽക്കുക? ആയം പൊളിച്ചു നോക്കി നിൽക്കാ ഇവനെ പിടിച്ച് പുറത്താക്കി ആ പെണ്ണിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്ക്. അല്ല സാർ, കിരൺ സാറിനെ പിടിച്ച് പുറത്താക്കിയ. മാനേജർ വാക്കുകൾ ആദ്യം നിർത്തി തല കുനിച്ചു. ഇത് കേട്ട് ഹേമന്തിന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. കിരൺ തന്നെ നോക്കി ജയിച്ച മട്ടിൽ ചിരിക്കുന്നതും ഹേമന്ത് കാണുന്നുണ്ടായിരുന്നു. അവൻ വീണ്ടും മാനേജറെ നോക്കി പറഞ്ഞു. അതെ, കിരൺ സാറിനെ പുറത്താക്കിയില്ലേ നീ പുറത്തു പോകുമെന്ന് അറിയാമോ? ഹേമന്ത് കിരണിന്റെ പേര് കളിയാക്കിയ മട്ടിൽ പറഞ്ഞത് കേട്ട കിരൺ അവനെ കലിയോടെ നോക്കി. ഹേമന്ത് തുടർന്നു. ഇവന്റെ സകല തെമ്മാടിത്തരത്തിനും കൂട്ടി നിൽക്കുന്ന വൃത്തരെയും മുകളിലുള്ള ആൾ വെറുതെ വിടാൻ പോകുന്നില്ല, അറിയാലോ? ഹേമന്ത് കാര്യങ്ങൾ വളച്ചു കെട്ടി പറഞ്ഞു. അവൻ ഉദ്ദേശിച്ചത് സിദ്ധാർത്ഥിന്റെ കാര്യമാണെന്ന് മാനേജർക്ക് മനസ്സിലായി. കിരൺ എത്ര വലിയ മുതലാളി ആയിരുന്നാലും സിദ്ധാർത്ഥ് കഴിഞ്ഞേ കിരണിന് വിശ്വ ഗ്രൂപ്പിൽ അധികാരമുള്ളൂ. അതുകൊണ്ട് സിദ്ധാർത്ഥിനെയാണ് താൻ ഭയക്കേണ്ടത്. അയാൾ തന്റെ ജോലി കളഞ്ഞാൽ പിന്നെ ഉടനെ വേറെ ജോലി കിട്ടാൻ പോകുന്നില്ല. അതോർത്തപ്പോൾ മാനേജർ കിരണിനെ നോക്കി പറഞ്ഞു. സാർ, ഈ ഹോട്ടലിന് ഒരു പേരുണ്ട്, ദയവായി അത് കളഞ്ഞു കുളിക്കരുത്. സാർ ഇവിടെ നിന്ന് ഇപ്പോൾ പുറത്തു പോകണം, അല്ലെങ്കിൽ ഞാൻ സെക്യൂരിറ്റി വിളിക്കും. മാനേജർ പറഞ്ഞത് കേട്ട് ഉടനെ കയറി പറഞ്ഞു. എടോ, തന്നോട് ഇവനെ ഇവിടെ നിന്നും രക്ഷപ്പെടാൻ സഹായിക്കാനല്ല പറഞ്ഞേ, ഇങ്ങനെ കെഞ്ചി പറയേണ്ട കാര്യമൊന്നുമില്ല, പിടിച്ച് പുറത്താക്കടോ ഈ പന്നെ. അത് കേട്ട് മാനേജർ കിരണിനെ നോക്കി. കിരൺ കലി കൊണ്ട് വിറച്ചു. ആ ഹേമന്തേ, നീ കൂടുതൽ ഷൈൻ ചെയ്യല്ലേ. നീ ആ സിദ്ധാർത്ഥിന്റെ കൂടെ നടക്കുന്നത് കൊണ്ട് വിശ്വ ഗ്രൂപ്പിന്റെ മുകളിൽ നിനക്ക് സ്ഥാനം കിട്ടിയെന്ന് വിചാരിക്കരുത്. കിരൺ ആരാണെന്ന് നിനക്കറിയില്ലേ? അറിയിച്ചു തരാടാ ഞാൻ. കിരൺ ഹേമന്തിനെ അടിക്കാൻ ഒരുങ്ങി. ഹേമന്ത് മാറിക്കളഞ്ഞു. കിരൺ, നിന്നെ പോലെ ഒരു തെമ്മാടിയുടെ തല്ലും കൊണ്ട് ഞാൻ ചുമ്മാ അങ്ങ് പോകുമെന്ന് ധരിക്കരുത്. ഞാൻ തിരിച്ചൊന്ന് തന്നാൽ നക്ഷത്രം എണ്ണു നീ. എന്താ കാണണോ? ഹേമന്ത് പറഞ്ഞു. എന്നാ നീ അതൊന്ന് കാണിക്കടാ. കിരൺ ഹേമന്തിനെ നോക്കി പറഞ്ഞു. സോറി കിരൺ, നിന്നെ കൊണ്ടുപോവാൻ ഇപ്പോൾ ചിലർ വരും. അവരെ പോറില്ലാതെ നിന്നെ ഏൽപ്പിക്കണം. അതുകൊണ്ട് ഞാൻ കൈവയ്ക്കുന്നില്ല, ഇറങ്ങി പോടാ, ഹേമന്ത് പറഞ്ഞു. ഇത് കേട്ട് കിരൺ ഒന്ന് വിളറി. ഹേമന്ത് ആര് വരുമെന്നാണ് പറയുന്നതെന്നറിയാതെ അവൻ മാനേജറെ നോക്കി. ഇവനിത് ആര് വരുമെന്നാണ് പറയുന്നത്? കിരൺ ചോദിച്ചു. മാനേജർ മിണ്ടാതെ തലകുനിച്ചു. അത് കേട്ട് ഹേമന്ത് ബെഡിൽ ചെന്നിരുന്ന് പറഞ്ഞു. നിന്നെ കൊണ്ടുപോകാൻ വരുന്നത് പോലീസാണ്. കുറ്റം മയക്കുമരുന്ന് നൽകി ഒരു പാവം പെണ്ണിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിനെ. ഇത്രയും പറഞ്ഞാൽ പോരെ കിരൺ, ഹാപ്പിയായില്ലേ? ഹേമന്ത് പുച്ഛത്തോട് ചോദിച്ചു. വാട്ട്, എന്താടോ ഇതൊക്കെ? എനിക്കെതിരെ പോലീസിനെ വിളിക്കാൻ ധൈര്യമുണ്ടോ നിനക്ക്? കിരൺ ദേഷ്യത്തോട് ചോദിച്ചു. മാനേജർ മറുപടി പറഞ്ഞില്ല. അപ്പോഴാണ് കിരണിന്റെ മനസ്സിൽ സിദ്ധാർത്ഥിന്റെ മുഖം കടന്നു വന്നത്. ഹേമന്ത് എത്രത്തോളം കിരണുമായി ദേഷ്യം ഭാവിച്ചാലും വിശ്വ ഗ്രൂപ്പിന് അപമാനമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും അവൻ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ കിരണിനെ പോലീസിനെ പിടിപ്പിക്കാൻ ഒരിക്കലും ഹേമന്ത് തനിച്ച് ശ്രമിക്കില്ല. സിദ്ധാർത്ഥ് ഇവിടെ വന്നിട്ടുണ്ടോ? കിരൺ പതർച്ചയോടെ ചോദിച്ചു. ഹേമന്ത് അതിന് മറുപടിയായി ഒന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി കണ്ടപ്പോൾ സിദ്ധാർത്ഥ് തന്നെയാണ് പോലീസിൽ അറിയിച്ചതെന്ന് കിരണിന് മനസ്സിലായി. തന്റെ പദ്ധതിയെല്ലാം തകർന്നു എന്ന് മനസ്സിലായപ്പോൾ കിരൺ ഹേമന്തിന്റെ നേർക്ക് നോക്കി. ഓഹോ, അപ്പോൾ സിദ്ധാർത്ഥിനെ അറിയിച്ചു അല്ലേ ഇതൊക്കെ? നന്നായി. എടാ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇതൊക്കെ എനിക്കറിയാം. എന്നെ പറഞ്ഞു വിട്ട് ഇവളോടൊപ്പം കഴിയണമെന്നുണ്ടെങ്കിൽ അത് ആദ്യമേ അങ്ങ് പറഞ്ഞാ പോരെ, ഇങ്ങനെ വളച്ചു കെട്ടണോ? കിരൺ പറഞ്ഞു. അത് കേട്ട് ഹേമന്തിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. മൈൻഡ് വേർഡ്സ്, ഞാൻ നിന്നെ പോലെ ചെറ്റയല്ല. അമ്മയും പെങ്ങളെയും എനിക്ക് വ്യക്തമായി തിരിച്ചറിയാം. ഒരു പാവം പെണ്ണിനെ മഴക്കി ജീവിതം തകർക്കാൻ നോക്കിയിട്ട് നാണമില്ലേ നിനക്കിങ്ങനെ സംസാരിക്കാൻ? ഹേമന്ത് പറഞ്ഞു. നീലിമ അപ്പോൾ ബെഡിൽ കിടപ്പുണ്ട്. അവൾക്ക് എഴുന്നേൽക്കാൻ സാധിച്ചില്ല. വ്യക്തമായി അവളുടെ താരം കേൾക്കുന്നുണ്ടായിരുന്നു. കിരൺ അപ്പോൾ ഹേമന്തിനെ നോക്കി. ഓ, നീ വലിയ പുണ്യവാളം തന്നെ, ഒന്ന് പോടാ. കിരൺ പറഞ്ഞു തീർന്നതും അവിടേക്ക് പോലീസ് എത്തി. കിരൺ പോലീസിനെ കണ്ട് ഇറങ്ങി ഓടാൻ ശ്രമിച്ചുവെങ്കിലും അവർ അവനെ പിടികൂടി. കിരൺ പോകും മുമ്പ് തിരിഞ്ഞു നോക്കി. നീലിമ ബെഡിൽ നിന്നും പതിയെ എഴുന്നേൽക്കുന്നതാണ് അവൻ അപ്പോൾ കണ്ടത്. നിന്നെ തോൽപ്പിച്ചു എന്ന് കരുതാണ്ട, നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. നീ മാത്രമല്ല, നിന്നെ സംരക്ഷിക്കുന്നവരും. കിരൺ നീലിമയെ നോക്കി പറഞ്ഞു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ.